Good morning everybody. PSC പരീക്ഷാർത്ഥികൾക്കുള്ള ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. മിക്ക PSC പരീക്ഷകളിലെയും ഒരു പ്രധാനപ്പെട്ട ഏരിയ ആണല്ലോ ദേശീയവും അന്തർദേശീയവുമായിട്ടുള്ള സ്പോർട്സ് ആൻഡ് ഗെയിം മത്സരങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. അപ്പൊ അത്തരത്തിൽ 2025-ലെ ഏഷ്യൻ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പുമായി ബന്ധപ്പെട്ട ചില വസ്തുതകളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. നമുക്ക് ഒരു മാതൃകാ ചോദ്യത്തോടു കൂടി തുടങ്ങാം. ചോദ്യം: 2025-ലെ ഏഷ്യൻ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന്റെ വേദി എവിടെയാണ്? 2025-ലെ ഏഷ്യൻ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന്റെ വേദി എവിടെയാണ്? നാല് ഓപ്ഷൻ ഉണ്ട്. ഓപ്ഷൻ എ ദക്ഷിണ കൊറിയയിലെ ഗുമി, ഓപ്ഷൻ ബി ചൈനയിലെ ഹാംപു, ഓപ്ഷൻ സി മലേഷ്യയിലെ കോലാലംപൂർ, ഓപ്ഷൻ ഡി ഖത്തറിലെ ദോഹ. ഇതിലേതാണ് കറക്റ്റ് എന്നുള്ളത് കണ്ടെത്തണം. അപ്പൊ ഉത്തരം ദക്ഷിണ കൊറിയയിലെ ഗുമിയാണ്. 2025-ലെ ഏഷ്യൻ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന്റെ വേദി ദക്ഷിണ കൊറിയയിലെ ഗുമിയാണ്. ഇനി നമുക്ക് 2025-ലെ ഏഷ്യൻ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പുമായി ബന്ധപ്പെട്ട ചില വസ്തുതകൾ, പ്രധാനപ്പെട്ട വസ്തുതകൾ പരിശോധിക്കാം. 26-ാം ഏഷ്യൻ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പാണ് 2025 മെയ്യിൽ ദക്ഷിണ കൊറിയയിലെ ഗുമിയിൽ വെച്ച് നടന്നത്. 43 രാജ്യങ്ങളിൽ നിന്നായി 2000-ത്തിലധികം അത്ലറ്റുകളാണ് ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുത്തത്. 8 സ്വർണവും 10 വെള്ളിയും 6 വെങ്കലവും ഉൾപ്പെടെ 24 മെഡലുകൾ നേടി ഇന്ത്യ ചാമ്പ്യൻഷിപ്പിൽ രണ്ടാം സ്ഥാനത്തെത്തി. 19 സ്വർണവും 9 വെള്ളിയും 4 വെങ്കലവും ഉൾപ്പെടെ 32 മെഡലുകൾ നേടി ചൈനയാണ് ഒന്നാം സ്ഥാനത്തെത്തിയത്. അപ്പൊ ചൈനയാണ് 2025-ലെ ഏഷ്യൻ അത്ലറ്റിക് മീറ്റ്സിൽ ഒന്നാം സ്ഥാനത്തെത്തിയത്. 5 സ്വർണവും 11 വെള്ളിയും 12 വെങ്കലവും ഉൾപ്പെടെ 28 മെഡലുകൾ നേടി ജപ്പാൻ മൂന്നാം സ്ഥാനത്തെത്തി. അപ്പോൾ 1, 2, 3 സ്ഥാനങ്ങളാണ് നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്ത്. വളരെ ശ്രദ്ധിച്ച് പഠിക്കുക. ഇതിൽ നിന്ന് ചോദ്യങ്ങൾ വരാൻ സാധ്യതയുണ്ട്. പ്രസ്തുത ചാമ്പ്യൻഷിപ്പിൽ പുരുഷന്മാരുടെ 10,000, 5000 മീറ്റർ മത്സരങ്ങളിൽ UP താരം ഗുൽവീർ സിംഗ് സ്വർണം നേടുകയുണ്ടായി. 3000 മീറ്റർ സ്റ്റീപ്പിൾ ചേസിൽ അവിനാശ് സാബ്ലെ, 100 മീറ്റർ ഹേർഡിൽസിൽ ജ്യോതി യാരാജി, 4x400 metre വനിതാ റിലേ ടീം, ഹൈജമ്പിൽ പൂജ സിംഗ്, ഹെപ്റ്റാത്തോണിൽ നന്ദിനി അക്സാര, 4x400 metre mixed relay team എന്നിങ്ങനെയാണ് സ്വർണം ലഭിച്ച മറ്റ് ഇനങ്ങൾ.
PSC പരീക്ഷകൾക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു ഏരിയ ആണല്ലോ പരിസ്ഥിതി പഠനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, എൻവയൺമെന്റൽ സ്റ്റഡീസ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ അടുത്ത് തന്നെ പബ്ലിഷ് ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. PSC പരീക്ഷ എഴുതുന്ന നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്ക് എല്ലാവർക്കും എത്തിച്ചു കൊടുക്കുക. എൻ്റെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഓക്കെ, ഇതുപോലെ PSC പരീക്ഷാർത്ഥികൾക്ക് ഉപകാരപ്രദമായ വീഡിയോസ് വീണ്ടും കാണാം. Thank you, all the best. Jai Hind.